ഹായ്, കുറേ ദിവസമായിട്ടോ ഒരു വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഞാനാണെങ്കിൽ വിചാരിച്ചു കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡിയോന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്നോ, ടീഷർട്ടായിട്ടോ. ടീഷർട്ട് എക്സലാണ് വാങ്ങിച്ചത്, കുറച്ചും കൂടെ ലൂസായിട്ട് കിടക്കാനും വേണ്ടി. അപ്പോൾ ഇതാണ് ഒരെണ്ണം എടുത്തത് കേട്ടോ. ഇതിന് റേറ്റ് അത്യാവശ്യം 300 രൂപയായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പം വിചാരിച്ച് അമ്മയ്ക്കൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ടോ. അതേണ്ടേ, നല്ല ലെങ്തി ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന 500 റുപ്പിയാണ്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസാണ് കേട്ടോ. വേണ്ട, അങ്ങനെ ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണിത്. പിന്നെ ഹസ്ബൻഡിനും ബനിയൻ വാങ്ങിയതാട്ടോ ഇത്. ഇത് 200 രൂപയ്ക്കകത്ത് വരുന്നത്. അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാനല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലോത്താണ് കേട്ടോ. പിന്നെ അത് തന്നെ പോരാഞ്ഞിട്ട് വൈറ്റ് ഒരു ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ആൾ ബനിയന് വേണ്ടത്. പിന്നെ വാങ്ങിയതാണ് ഷൂസ്. ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു ഷൂ ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ ലോങ് ആയിട്ടുള്ളൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, നല്ല കളർ പാറ്റേൺ ആണ്, എനിക്കിഷ്ടമായത്. പിന്നെ എല്ലാ ലേഡീസിനും ഇഷ്ടമാവുന്നൊരു സാധനം കേട്ടോ ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ M01 ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിന് 100 രൂപയുള്ളൂ. പക്ഷെ നല്ല അത്യാവശ്യം നല്ല കളറായിട്ടോ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതേണ്ട കണ്ട, ഇതാകുമ്പോൾ ലൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും, നമുക്ക് ഒരുപാട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക്.
അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങളെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ, പൈനാപ്പിളൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയത് കൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. വീഡിയോസൊക്കെ ചുമ്മാ ഒന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു ആ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊക്കെ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിലൂടെ കാണാൻ പറ്റുമേ. അപ്പോൾ അങ്ങനെ ദേണ്ട് ഞാനിങ്ങനെ വട്ടമൊക്കെ കയ്യിലൊക്കെ വെച്ച് അതൊക്കെ ദേണ്ട് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങി. അങ്ങനെ ദേണ്ട് വീട്ടിൽ വന്നപ്പോൾ ഏട്ടൻ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ലാപ്പൊക്കെ എല്ലാം ഒന്ന് നോക്കി. അതിന് ശേഷം ദേണ്ട ഒരുങ്ങുക, എവിടെയിട്ട് പോവാന്നുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആൾ ദേണ്ട റെഡിയായി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ റെഡിയായി ദേണ്ട ഏട്ടൻ പുറത്തോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് ദേ ഇറങ്ങി പോകുന്നു കണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെറിയൊരു വീഡിയോസൊക്കെ എടുത്ത് കൊടുത്തിരിക്കാമെന്ന്. അങ്ങനെ ദേണ്ട ഏട്ടൻ പുറത്തിറങ്ങി കാറിൽ കയറി. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലി ഇന്നാണെങ്കിൽ എയർപോർട്ടിൽ കൊണ്ടുവിടണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഏട്ടൻ പോവുക കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്കുള്ള യാത്രയെല്ലാം റെഡിയായി ദേ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് പെറുക്കി പെറുക്കി കാറിലോട്ടൊക്കെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ ഏട്ടൻ ദേണ്ട് പോകുന്ന ഒരു ചെറിയ വീഡിയോ. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം പൊതുവേ മഴ ആയതുകൊണ്ട് തന്നെ ചെറിയ ചാരൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ തന്നെ പോവുകയാണേ.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching
അങ്ങനെ ദേണ്ട എയർപോർട്ടിൽ നിന്ന് അവരെ കൊണ്ടുവിട്ടു. അതിനുശേഷം ദേണ്ട ഏട്ടൻ വന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു വ്യൂ കണ്ടു. നമ്മുടെ ട്രെയിനൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പം വന്ന വഴിയിൽ ഒരു ചേട്ടനാണ്ട് ലോട്ടറിയൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഏട്ടനൊരു ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ട്. അടിക്കോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം ദേണ്ട ലോട്ടറിയൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ചിങ്ങ് പോരുന്നു. അപ്പോൾ
Concrete dreams where the neon.
അങ്ങനെ ദേണ്ട ഏട്ടൻ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്നൊരു ചെറിയ വീഡിയോ കിട്ടി. അപ്പോൾ അതും കൂടി ഈ വീഡിയോയുടെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.